ആ, എന്തി നിന്റെ കൂട്ടുകാരൻ സോജു എന്തി?
അവനൊരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി അവിടെ നിൽക്കുക.
ആ, അവൻ ജോലിക്കൊക്കെ പോയി നന്നാവാൻ തീരുമാനിച്ചല്ലേ? പിന്നെ നിന്റെ പരിപാടി എന്തായി?
എന്നാ പരിപാടി, അവനെ തിരിച്ചടിക്കണം. ആരെയൊക്കെയോ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു.
അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം, പക്ഷേ ഒരു ഇച്ചിരി പൈസയുടെ ചിലവുണ്ട്. നിന്റെ ഇപ്പോൾ എത്ര രൂപ ഉണ്ടാവും?
വീട്ടിൽ നിന്ന് അമ്മയുടെ മൊബൈൽ ശരിയാക്കാനാന്ന് പറഞ്ഞ് ഞാൻ 4000 രൂപ മേടിച്ചായിരുന്നു. തൽക്കാലം അതെടുക്കാം. അവളുടെ പുതിയ കാമുകനെ നല്ല രീതിക്ക് തല്ലി ചതയ്ക്കണം.
നീ പറഞ്ഞത് ന്യായമാ. അവളുടെ കാമുകൻ കുറേ ഗുണ്ടകൾ വെച്ചല്ലേ നിന്നെ ഇടിപ്പിച്ചത്. അതുകൊണ്ട് നമുക്കും ഗുണ്ടകൾ വെച്ച് തന്നെ അവന്മാരെ തല്ലിക്കാം. ഇവിടെ ഒരു കൊലപാതകമൊക്കെ ചെയ്ത ഒരു അണ്ണനുണ്ട്, ഇച്ചിരി ഫേമസ് ആൾ, ഇച്ചിരി ഗുണ്ട സെറ്റപ്പാണ്. ഇച്ചിരി പൈസയൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ കാര്യങ്ങളങ്ങ് നടക്കും. ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി പരിചയപ്പെടുത്താം. നമ്മുടെ കൂടെ ഒരു ഗുണ്ട ഉണ്ടെങ്കിൽ നമ്മളെ അവൻ ചൊറിയാൻ പറ്റത്തില്ല പിന്നെ. മനസ്സിലായില്ലേ? എടാ, നീ പൈസ കയ്യിലെടുത്തിട്ടുണ്ടോ? പൈസ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ പോയി, ഞാൻ ഇപ്പം തന്നെ കൊണ്ട് പരിചയപ്പെടുത്താം. ഉണ്ടോ?
എന്നാ ഉണ്ട്, എന്നാൽ ഇപ്പം തന്നെ പോവാം നമുക്ക്.
അണ്ണൻ പണ്ടാ കൊല ചെയ്തെന്ന് പറഞ്ഞിട്ടാ ഞാൻ അവന്മാരെ വിളിച്ചു വരുത്തിയത്. അവന്മാരിപ്പം വരും, എനിക്കറിയാൻ വയ്യ. ഞാൻ അണ്ണ ഇതുവരെ ഒരാളെ പോലും അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അണ്ണനെ വിശ്വസിച്ചാ ഞാൻ അമ്മമാരടുത്ത് വരാൻ പറഞ്ഞേക്കുന്നത്.
എടാ, നിനക്കറിയാവടാ പോയി ആ മർഡർ ചെയ്ത ഞാൻ തന്നെ.
ഏതാണോ?
വയ്യാടാ, വേണ്ടാന്ന് വെച്ചിട്ടാ, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പ്രായമൊക്കെ ആയി വരുമല്ലേ.
അണ്ണാ, എന്തായാലും എനിക്കൊരു 1000 രൂപയുടെ അത്യാവശ്യമുണ്ട്. അവന്മാർ വരുമ്പം ഒരു 1000 രൂപ എൻ്റെ കൂടെ കണക്കാക്കി വേണം മേടിക്കാൻ.
നിന്റെ 1000 രൂപയല്ലേ, അത് ഞാൻ തരാം, അവൻ്റെ അത് മേടിച്ച് തരാം. ഇല്ലടാ, അത് അവന്മാർ വരുന്നുണ്ടോ? അവന്മാരാണോ?
ആ, അവന്മാരാ. ആ അടാ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ആ, നല്ല.
ഞാൻ പറഞ്ഞ നമ്മുടെ കൂട്ടുകാരൻ.
ഇതാണോ നീ പറഞ്ഞ നിരാശ കാമുകൻ? നിന്നെ അവൾ തേച്ചിട്ട് പോയല്ലേ? എന്നിട്ട് അവിടെ പുതിയ കാമുകൻ നിന്നെ എടുത്തിട്ട് ചതച്ചു. തിരിച്ചടിക്കണം, തിരിച്ചടിക്കണ്ട അവനെ. ബാക്കി അവൻ പറയും.
എടേ, അണ്ണൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഇവ പറഞ്ഞാണല്ലോ.
ആ എടാ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അടുത്ത്.
ആ, നീ ഇപ്പം എത്ര രൂപ കൊണ്ടുവന്നിട്ടുണ്ട്?
4000 രൂപയുടെ കാര്യമില്ല, അതവൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യാം.
നല്ല രീതിക്ക് അവനെ മേലെ നോക്കണം.
എടാ, അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവനെ തിന്നണോ കൊല്ലണോ എന്ന് ഞാൻ തീരുമാനിച്ചു. ഈ പൈസയും കൊടുത്തിട്ട് പോയി വിശ്രമം.
ആ എന്തായാലും ഇന്ന് അടി നടക്കും. അവന്മാരെ വിളിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
അയ്യോ അണ്ണാ, ആള് മാറിപ്പോയ, അടിക്കല്ലേ.
എന്തായാലും ആള് മാറി നീ ചവിട്ടി, ഇനി എന്റെ ചവിട്ട് കൂടി മേടിച്ചോ.
ഇന്നലെയുള്ള വള്ളിയെല്ലാം ഉണ്ടാക്കിയിട്ട് രാവിലെ കയറി വന്നിരിക്കുക. എന്തോ ആയിരുന്നു ഇന്നലെ കാണിച്ചു കൂട്ടിയത്?
എന്തോ ചെയ്യാനാ, അവന്മാര് നാലവന്മാര് അതീതി കയറി വന്നു. ഇപ്പൊ എന്ത് ചെയ്യാനാ, സാധനം തികഞ്ഞില്ല.
ഒന്നും ചെയ്യണ്ട. അതേ ഒരുത്തൻ ഓടി കയറി വള്ളി വരുന്നടേ. ഇത് നോക്ക് നോക്ക്,
ഓ പറയാനാ സാറേ. ആ ഇന്നത്തേക്കുള്ളയാവും.
ഇതോടങ്ങ് പിടിച്ചോ കേട്ടോ, ഞാനില്ല, നീയും കയറി പിടിച്ചോ. ഇത്
ആ ഇന്നത്തേക്കുള്ളയാവും.
അവരവിടെ അടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് വന്ന് അവനെ രക്ഷിച്ചാൽ കൊള്ളായിരുന്നു.
ഞാൻ നിൽക്കുമ്പോൾ അടിക്കാമെന്നല്ലടാ പറഞ്ഞത്. ഇപ്പം ചാടിക്കയറി അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാനും അണ്ണനും ഉള്ളപ്പം അവന്മാരെ അടിക്കത്തില്ല. ഇല്ലാത്തപ്പോ അവന്മാര് കയറി അടിച്ചതിനിപ്പോ ഞങ്ങളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അണ്ണാ അങ്ങനെ പറയല്ല അണ്ണാ, അവനെ രക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുള്ളതല്ലേ. 4000 രൂപ മേടിച്ചു തന്നല്ലേ അണ്ണാ.
4000 രൂപ നീ മേടിച്ച് കൊണ്ടുവന്നു, 1000 രൂപ നിനക്ക് കമ്മീഷൻ തന്നു, 1000 രൂപ ദേ ഇവനും കൊണ്ടുപോയി. എന്നിട്ട് അവൻ തല്ലും മേടിച്ചു. എന്നിട്ട് ആ തല്ലിനിപ്പം ചോദിക്കാൻ ഞാൻ തന്നെ പോകണം അല്ലേ? നിങ്ങൾ വരത്തില്ല അല്ലേ? വരത്തില്ല.
അണ്ണാ ഞാൻ മേടിച്ചത് കമ്മീഷനാ, ഉത്തരവാദിത്വമല്ല നിങ്ങൾക്കാ.
ഇവൻ പറഞ്ഞത് കറക്റ്റാ. ഇവൻ കമ്മീഷനല്ലേ മേടിച്ചേക്കുന്നത്. അളിയൻ്റെ ഞാൻ കടവാ മേടിച്ചത്. അപ്പൊ പിന്നെ ഞാൻ ഇതിനകത്ത് ഇടപെടേണ്ട കാര്യം എന്തു?
കൊള്ളാം, അപ്പം രണ്ടും വലിയുക. ഞാൻ തന്നെ അവനെ പോയി തല്ലണം. പണ്ടും ഇങ്ങനെ ഞാൻ ദാതയായത്.
ഓ ഇനി ആരും ഒന്നും മിണ്ടണ്ട കേട്ടോ. അതോ അവനിങ്ങ് എത്തി.
അണ്ണാ ആള് മാറിപ്പോയി അടിച്ചണ്ണാ, ആകപ്പാടങ്ങ് വിഷയമായി.
ആള് മാറി ചാമ്പിയാണോ? എന്നാ കുഴപ്പമില്ല, വാ ഇരുന്ന് സംസാരിക്കും.
ആ ഇത് ഇരിക്കും മക്കളെ. ആ പറ, കാര്യം പറ. എന്ത് സംഭവം? എന്തോ?
അണ്ണാ ഇയാളണ്ണാ പറഞ്ഞു. ആ അതുകൊണ്ട് ആ പോകുന്ന അയാളാന്ന് പോയി അടിക്കാൻ പറഞ്ഞു.
ആ എടാ, അതപ്പ അയാളല്ലായിരുന്നോ? ഞാൻ അയാളാന്ന് കരുതി ഇവരെ വിളിക്കാനൊക്കെ ഇങ്ങോട്ട് ഓടി വന്നില്ലായിരുന്നോ നിന്നെ സഹായിക്കാൻ.
എടാ മോനെ, ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് സാധനമൊക്കെ എടുത്ത് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു നിന്നെ സഹായിക്കാൻ വേണ്ടി. എടാ പിള്ളേരെ വിളിച്ചൊന്ന് പറ, ടൂൾസൊന്നും എടുത്ത് ഇറങ്ങണ്ട, നമ്മൾ ഇറങ്ങി കാണും.
ആ അതെണ്ണം കുഴപ്പമില്ല, ഞാൻ പിള്ളേരെ വിളിച്ച് പറഞ്ഞോളാം.
നിങ്ങളിനി ആരും അതിൻ്റെ പുറകെ പോകണ്ട, അത് ഞാൻ പറഞ്ഞ് സോൾവ് ആക്കിയിട്ടുണ്ട്.
എടാ അതിനിടയ്ക്ക് സോൾവ് ചെയ്യാനും സമയം കിട്ടിയ?
എടാ നീ ചെറിയ വിഷയങ്ങളൊക്കെ വിട്, നിനക്ക് പൈസ ഉണ്ടാക്കണം, അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. നിൻ്റെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവളും പോകത്തില്ലായിരുന്നു.
അണ്ണൻ പറഞ്ഞത് കറക്റ്റാ. നിനക്കിപ്പം അത്യാവശ്യം പൈസയാ, അതിനുള്ള മാർഗം അണ്ണൻ പറഞ്ഞു തരും.
പൈസ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണോ?
അത് കറക്റ്റ്, നിൻ്റെ ചോദ്യം കറക്റ്റാ. എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ എളുപ്പമാ. ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റും. പക്ഷേ അതിന് നീ 1 ലക്ഷം രൂപ കൊണ്ട് എനിക്ക് തരണം. അത് 5 ലക്ഷമാക്കി നിനക്ക് തരും. നമ്മുടെ ATM-ലൊക്കെ കിട്ടുന്ന പൈസ തന്നെ നിനക്ക് വേണോ?
പൈസ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പൈസയാണ് ആവശ്യം. 1 ലക്ഷം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ അവനെ കൊണ്ട് ഇറക്കില്ല.
അണ്ണാ, ഞാൻ എങ്ങനെയും 1 ലക്ഷം രൂപ തന്നാൽ 5 ലക്ഷം രൂപയായിട്ട് കിട്ടുമോ? അതോ അത് കള്ളപ്പണമായിരിക്കും?
എടാ, ഒറിജിനലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്കറ്റിലും ATM-ലും ഒക്കെ കിട്ടുന്ന പച്ച രൂപ. 1 ലക്ഷം രൂപ കൊണ്ട് നീ ഇങ്ങോട്ട് വരുന്നു, എൻ്റെ തരുന്നു, 5 ലക്ഷം രൂപ കൊണ്ടങ്ങ് പോകുന്നു. ഇത്രയേ ഉള്ളു കാര്യം.
പൈസയുടെ കാര്യമൊന്നും ഫോണിൽ കൂടെ സംസാരിക്കാം, എല്ലാം നേരിട്ടുള്ള ഡീലിങ്സ്. അണ്ണൻ അതാ ഇഷ്ടം അല്ലേ?
എന്നാൽ പിന്നെ ഇത് ആലോചിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.